അതിനുശേഷമാണ് പിന്നെ ബാക്കിയുള്ള എല്ലാവരുടെ കുറ്റിയും പറിച്ച് ആന്റണി പെരുമ്പാവൂർ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി അങ്ങോട്ട് ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചത്. അങ്ങനെ ആന്റണി പെരുമ്പാവൂരും വന്ന് പറയുന്നുണ്ട് സമ്മർദ്ദത്തിൽ വഴങ്ങിയല്ല ഞങ്ങൾ വെട്ടിയതെന്ന്. പക്ഷേ ചില റിപ്പോർട്ടുകൾ വരുന്നത് മോഹൻലാൽ മോദിയെ വിളിച്ച് മാപ്പ് പറഞ്ഞു എന്നും BJPയുടെ സമ്മർദ്ദത്തിൽ വഴങ്ങിയാണ് വെട്ട് വെട്ടിയത് എന്നാണ് കേൾക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. നമുക്ക് എന്താണെങ്കിലും എന്നത്തെ പോലെ ന്യൂസിൽ നിന്ന് തുടങ്ങാം. 24 വെട്ട് വെട്ടിയതിന്റെ ന്യൂസ് എവിടൊക്കെയാണ് വെട്ടിയത്, ഏതൊക്കെ ഭാഗത്താണ് വെട്ടിയത് എന്ന് കേൾക്കാം. ന്യൂസ് കാണാം ആദ്യം. Empuraan Empuraan. തീർച്ചയായിട്ടും മൂന്നാം ഭാഗം ഉണ്ടാവുമെന്നാണ് ആന്റണി ചേട്ടൻ പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞതിന് ശേഷം മുരളിഗോപി അടുത്തും പൃഥ്വിരാജിന്റെ അടുത്തും പറയണം, നേരെ ഡൽഹി പോവുക, Amit Shah ഓഫീസിൽ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുക, അങ്ങനെ ഈ കഥയൊന്ന് പറഞ്ഞ് കേൾപ്പിക്കുക. പുള്ളിക്കാരൻ ഓക്കെ ആണെങ്കിൽ മാത്രം ലാലേട്ടൻ്റെ അടുത്തോട്ട് വന്ന് പുള്ളിയെ പറഞ്ഞ് കഥ കേൾപ്പിച്ചിട്ട് നിങ്ങൾ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ സിനിമ ഇറങ്ങി കഴിഞ്ഞ് ഇങ്ങനെ വെട്ടാൻ നിൽക്കേണ്ടി വരും. കാര്യം നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടാണ് കടന്നു പോകുന്നത്. ആവശ്യക്കാരെ സാന്ദ്രയൊക്കെ എടുത്ത് കാണാക്കോട്ടെ എറിയേണ്ട അവസ്ഥയാണ്. കൂടുതലൊന്നും എനിക്കിനെ പറ്റി പറയില്ല ഗൈസ്. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാണ്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.
Empuraane.